രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലമറ്റത്ത് പ്രവർത്തനം ആരംഭിച്ച വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിനെയാണ് കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിന് വേണ്ടി ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്താണ് വൈസ്മാൻ പ്രസ്ഥാനം? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇരുപത്തിരണ്ടിൽ ജഡ്ജി പോൾ വില്യം അലക്സാണ്ടർ അമേരിക്കയിൽ ഏതാനും മെമ്പേഴ്സുമായി സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രസ്ഥാനമാണ് വൈസ്മാൻ ഇന്റർനാഷണൽ ക്ലബ്ബ്. ഇന്ന് ആ ക്ലബ്ബ് ഏകദേശം തൊണ്ണൂറ് രാജ്യങ്ങളിലായി പന്തലിച്ചു കിടക്കുകയാണ്. അവരുടെ പ്രവർത്തനം ചാരിറ്റി പ്രവർത്തനമാണ്. സമൂഹത്തിൽ അർഹതപ്പെട്ടുള്ളവർക്ക് സഹായങ്ങൾ എത്തിക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ motto. To acknowledge the duty that accompanies every rights. നമ്മുടെ കടമകൾ നിർവഹിക്കുക എന്നത് നമ്മളുടെ കർത്തവ്യമായിരിക്കണം. ഇന്ത്യയിൽ ഏഴ് റീജിയണിലായി പ്രവർത്തനം ആരംഭിക്കുക നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്ലബ്ബ് വെസ്റ്റ് ഇന്ത്യ റീജിയണിൽ ഏഴ് ഡിസ്ട്രിക്റ്റിൽ ഡിസ്ട്രിക്ട് വണ്ണിലാണ് നമ്മുടെ ക്ലബ്ബ്.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായ രണ്ടായിരത്തി പതിനെട്ടിലെ ജലപ്രളയം, ആ സമയങ്ങളിൽ കേരളത്തിലെ അങ്ങോളം മറ്റു പല സ്ഥലങ്ങളിലുമുള്ള വൈസ്മാൻ ഇന്റർനാഷണൽ ക്ലബിന്റെ പ്രവർത്തനം തന്നെയായിരുന്നു ഞങ്ങൾക്കും ഈ വൈസ്മാൻ ഇന്റർനാഷണൽ ക്ലബ്ബ് ആലമറ്റത്ത് ആരംഭിക്കാനുള്ള പ്രചോദനം. അത് നിരവധി ആളുകളുടെ വീടുകളിലേക്കും നിരവധി ആളുകളെയും സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനും വൈസ്മാൻ കാണിച്ച ആ ഉത്സാഹം തന്നെയായിരുന്നു ഞങ്ങളെയും ഈ ക്ലബിലേക്ക് ആകർഷിച്ചത്. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ സുഹൃത്തുക്കളും ഞങ്ങളുടെ ചേട്ടന്മാരുമായി ആലോചിച്ച് ക്ലബ്ബ് ഇവിടെ ആരംഭ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. എല്ലാവരുടെയും ഒരഭിപ്രായമായിരുന്നു ക്ലബ്ബ് നമുക്കും ഇവിടെയും ആരംഭിക്കണമെന്ന് തന്നെ. അങ്ങനെ തന്നെ ബഹുമാനപ്പെട്ട ജോയി വാഴപ്പള്ളി അവരുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം പ്രസിഡന്റായും ഞാൻ സെക്രട്ടറിയായും വർഗീസ് ചാലമന ട്രഷററായും ഞങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ആലമറ്റത്ത് വൈസ്മാൻ ഇന്റർനാഷണൽ ക്ലബ്ബ് ആരംഭിച്ചു.
Y's Men International Club of Alamattam കുണ്ടൂരിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഡിസ്ട്രിക്ട് ഗവർണറായ ജോയ് ചേട്ടന് എന്താണ് പറയാനുള്ളത്?
വൈസ്മാൻ ഇന്റർനാഷണൽ ക്ലബ്ബ് എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് ഇപ്പോഴത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പൗലോസ് പുത്തങ്ങാടൻ വളരെ വിശദമായിട്ട് സംസാരിച്ചു. അതേപോലെ തന്നെ നമ്മുടെ ചെറിയ ഗ്രാമത്തിൽ ഇത് വരാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചിട്ടും വളരെ വ്യക്തമായിട്ട് തന്നെ അന്നത്തെ സെക്രട്ടറിയും ഇന്ന് ഡിസ്ട്രിക്ട് സെക്രട്ടറിയുമായ ചെറിയാൻ പാറാശ്ശേരി വളരെ വിശദമായിട്ട് സംസാരിച്ചു. നമ്മൾ ആദ്യമേ മുതൽ തന്നെ ഒരു ചാരിറ്റി പ്രവർത്തനമാണ് നമ്മളുടെ ഏറ്റവും വലിയ കാര്യമെന്ന് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതിനാദ്യം ഞങ്ങൾ ചെയ്തത് നമ്മളുടെ ഗവൺമെൻറ് സ്കൂളിലെ, നമ്മുടെ കുണ്ടൂർ നമ്മൾ പഠിച്ചു വളർന്ന ഗവൺമെൻറ് സ്കൂളിൽ തന്നെ നമ്മൾ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തിട്ടാണ് ഞങ്ങൾ ആരംഭിച്ചത്. നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ് ആ പുസ്തകങ്ങളെല്ലാം വിതരണം ചെയ്തത്. അതിനുശേഷം ആ സ്കൂളിൽ തന്നെ ഞങ്ങൾ എല്ലാ കുട്ടികൾക്കും കൊട, മഴ സമയത്താണ് നമ്മളുടെ കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്ന ആ സമയത്ത് എല്ലാ കുട്ടികൾക്കും ഞങ്ങൾ കൊട വിതരണം ചെയ്തു. അതേപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസിന് ഞങ്ങൾ ഓരോ വീട്ടിലും കൊണ്ടുപോയിട്ട് സാമ്പത്തികമായിട്ട് കുറച്ച് സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളിൽ തന്നെ ഉള്ള കുറച്ച് പേരെല്ലാവരും കൂടിയിട്ട് എടുത്ത പൈസ കൊണ്ട് ഞങ്ങളിൽ കഴിയുന്ന രീതിയിലാണ് ഞങ്ങളെല്ലാം അതെല്ലാം ചെയ്തത്. ഇതിന് ശേഷം ഞങ്ങൾ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് തന്നെ നടത്തി. അതായത് അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്ന് എട്ടോളം വിദഗ്ധരായ ഡോക്ടേഴ്സ്, സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് വന്നു. ഇ സി ജി, എക്കോ ഇങ്ങനെയുള്ള എല്ലാ ഉപകരണങ്ങളും കൊണ്ടുവന്നിട്ടാണ് ആ മെഡിക്കൽ ക്യാമ്പ് ഞങ്ങൾ ആസൂത്രണം. ഒരുപാട് നമ്മളുടെ നാട്ടിലുള്ള പേഷ്യൻസിന് അത് വളരെ ഉപകാരപ്രദമായി. പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറയുന്നില്ല എങ്കിലും ഒരു നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള നമ്മളുടെ ഒരു നാട്ടുകാരന് തന്നെ വളരെ ക്യാൻസർ വളരെയധികം ഫോർത്ത് സ്റ്റേജിലോ എന്തോ എത്താറായി. ആ സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട പൗലോസേട്ടൻ അത് ഇവിടെ വന്ന് അവതരിപ്പിക്കുന്നു. അയാൾ നിർബന്ധമായിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് ഈ ക്യാൻസർ ഡോക്ടർ വരെ ഉണ്ടായിരുന്നു. അവരെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കുകയും അപ്പോളോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർക്ക് ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കുകയും വളരെ ഏതാണ്ട് ഫിഫ്റ്റി പെർസെൻറ്റോളം അവർക്ക് പൈസ കുറവായിട്ട് കൊടുക്കാനും നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ വിവിധ പ്രവർത്തനങ്ങൾ നമ്മളുടെ ഈ കുണ്ടൂർ തലത്തിൽ തന്നെ ക്യാൻസർ പേഷ്യൻസിന് കിഡ്നി അതേപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ ചെയ്തത് തന്നെ ഒരു എക്സാം പോയിന്റ് എന്ന് പറഞ്ഞ ബുക്ക് നമ്മൾ വിതരണം ചെയ്തു. അത് കുഴൂർ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെയും ക്ക് വേണ്ടിയിട്ട് ആ കുട്ടികൾക്ക് എക്സാം ഗൈഡ് എന്ന് പറയും അതിന്. അത് ശരിക്കും നമുക്ക് അതിന് ട്യൂഷൻ കുട്ടികൾക്ക് വേണ്ട, അതിലൊരു ക്യു ആർ കോഡ് വെച്ചിട്ട് ആ കുട്ടികൾക്ക് ഓൺലൈനിൽ കയറി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതേപോലുള്ള കുറേ പ്രവർത്തനങ്ങൾ ഞങ്ങളിലാവുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ നാട്ടുപുറത്ത് മാത്രമല്ല, ഈ ഒരു ബുക്ക് നമുക്ക് പ്രസിദ്ധീകരിക്കാൻ തന്നത് കൊരട്ടിയിലെ ഒരു സ്ഥാപനമായ മാക്സിമം പബ്ലിക് പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയായ നവീനും അവരുടെ ബ്രദറുമാണ്.
ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വരുന്ന ബുക്കുകളാണ് നമുക്ക് വേണ്ടിയിട്ട് അവർ തന്നതും നമ്മളത് വിതരണം ചെയ്തതും. ഇന്റർനാഷണൽ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് മാത്രം എല്ലാവരും എടുത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും അവരുടെ നിന്ന് ഉള്ള സഹായം ചോദിച്ചു വാങ്ങി നമ്മുടെ ഗ്രാമപ്രദേശത്ത് നമുക്ക് കഴിയാം എന്നുള്ളതാണ് അതിൻ്റെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. നമ്മളെ കൊണ്ടൊരു പരിധിയുണ്ട് എല്ലാത്തിനും. അപ്പൊ നമുക്ക് മംഗലാപുരം തൊട്ട് കൊരട്ടി വരെ നീണ്ടു കിടക്കുന്ന വലിയൊരു ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ ശാഖയാണ് നമ്മൾ. അപ്പൊ അത് അവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ടുള്ള എല്ലാ ആൾക്കാരും, ഞാനും ഇപ്പൊ പൗലോസേട്ടൻ, വർഗീസ്, ഇവിടെയുള്ള പല ആൾക്കാരും കണ്ണൂരും കോഴിക്കോടെല്ലാം ഞങ്ങൾ പല മീറ്റിങ്ങിനും പോയിട്ട് ഒരുപാട് ഫ്രണ്ട്സിനെ, ഞങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് നാളുകളായുള്ളൂ, ഒരു രണ്ടര വർഷത്തോളം ആയുള്ളെങ്കിലും ഞങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല വ്യക്തികളെ ഞങ്ങൾക്ക് പരിചയപ്പെടാനും നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് ഉപദേശിച്ചു തരാനും ഈ നാടിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യവും. ഇനിയും തുടർന്നും അത് ഉണ്ടാകുകയും ചെയ്യും.
ഓക്കെ.
എല്ലാ മാസവും ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടത്താറുണ്ട്. അത് മിക്കവാറും മാസത്തിൻ്റെ അവസാന ശനിയാഴ്ചകളിലായിരിക്കും. ഓരോ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്, റിപ്പോർട്ട് സമർപ്പിക്കാറുണ്ട്. അത് അടുത്ത മാസമാകുമ്പോഴേക്കും അത് കൃത്യമായി പ്രാബല്യത്തിൽ വരുത്താറുമുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ക്ലബിന്റെ ആദ്യത്തെ ട്രഷറർ എന്ന നിലയ്ക്ക് വർഗീസ് ചാലമനയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ക്ലബ്ബ് നമ്മൾ ആരംഭിച്ചത് മുതൽ ഞങ്ങളുടെ അംഗങ്ങളെല്ലാവരും ഒരേ തുക എല്ലാ മാസവും ഇതിനു വേണ്ടി നീക്കി വയ്ക്കുന്നുണ്ട്. ആറുമാസം കൂടുമ്പോഴും ഇതിൻ്റെ സാമ്പത്തിക കണക്കുകൾ ഓഡിറ്റ് ചെയ്യാറുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ വളരെ സജീവമായിട്ട് തന്നെ അതിനകത്ത് പങ്കെടുത്ത് വരവ് ചിലവ് കണക്കുകൾ വായിച്ച് എല്ലാവർക്കും ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു.
കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിന് വേണ്ടി ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച ആലമറ്റം വൈസ്മെൻ ക്ലബിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഞങ്ങളുടെ നന്ദി.
ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പരിശ്രമിച്ച കുണ്ടൂരാൻ ചാനലിൻ്റെ പ്രൊഡ്യൂസർ മോഹൻ മൈത്രയ്ക്കും ബീന ജോഷിക്കും ആലമറ്റം വൈസ്മാൻ ക്ലബിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്തേ.